അത്യുന്നത വിജയങ്ങൾ കൈവരിച്ചവരുടെ കഥകൾ, ചരിത്രങ്ങൾ, അവരുടെ പ്രതിസന്ധി ഘട്ടങ്ങൾ, പ്രതിസന്ധികളിലുള്ള അവരുടെ അതിജീവനത്തിൻ്റെ യാഥാർത്ഥ്യങ്ങൾ, ഇതൊക്കെ അറിയുന്നതിലൂടെ നമ്മുടെ ജീവിത പ്രതീക്ഷകൾക്കും പുതിയ അർത്ഥങ്ങൾ ഉണ്ടാവുന്നതാണ്. ചൈന എന്ന ലോകശക്തികളിൽ രണ്ടാമനായി നിൽക്കുന്ന, ഒന്നാം സ്ഥാനത്തേക്ക് കുതിച്ചുകൊണ്ടിരിക്കുന്ന നമ്മുടെ അയൽ രാജ്യത്തെക്കുറിച്ച്, അവരുടെ വിജയ കഥകളെക്കുറിച്ച് കുറച്ചൊന്ന് അറിയാനായിട്ട് ശ്രമിക്കാം. ദാരിദ്ര്യം മൂലം ഗ്രാമത്തിന്റെ തെരുവോരങ്ങളിൽ മനുഷ്യർ കൂട്ടമായി മരിച്ചു വീണുകൊണ്ടിരുന്ന, കർഷകരുടേത് മാത്രമായിരുന്ന ഒരു ദരിദ്ര രാജ്യം, രാജവംശങ്ങളുടെയും ചക്രവർത്തി ഭരണങ്ങളുടെയും സോഷ്യലിസ്റ്റ് പാർട്ടികളുടെയും കൈകളിലൂടെ സഞ്ചരിച്ച് ലോകത്തിന്റെ ഫാക്ടറിയായി മാറിയ കഥ. ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസിലും 5Gയിലും ക്വാണ്ടം കമ്പ്യൂട്ടിങ്ങിലും ബഹിരാകാശ ദൗത്യങ്ങളിലും ഒക്കെ മാറ്റുരച്ച് തിളങ്ങി നിൽക്കുന്ന ചൈന, ഡ്രോണുകൾ ഉപയോഗിച്ച് വിത്തുകൾ വിതയ്ക്കുന്ന കാർഷിക രംഗം അപ്പാടെ മാറ്റിമറിച്ച ആധുനിക ചൈനയുടെ കഥ. ലോകശക്തികൾ ഭയക്കുന്ന ആയുധ സൈനിക ശേഷി നേടിയ ചൈനയുടെ കഥ അറിയുവാനായി താങ്കളെ സ്വാഗതം ചെയ്യുന്നു. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, നിങ്ങളുടെ വിലയേറിയ ലൈക്കുകളും കമൻറ്റുകളും നൽകി അനുഗ്രഹിക്കുക. ഏതാണ്ട് 5000 വർഷത്തോളം പഴക്കമുള്ള ചൈനീസ് ചരിത്രം ആദ്യത്തെ രാജവംശമായി ചരിത്രം കണക്കാക്കുന്ന സിയ രാജവംശത്തിൽ ആരംഭിക്കുന്നു. കൃത്യമായ തെളിവുകളുടെ അഭാവത്തിൽ അഭിപ്രായ ഭിന്നത നിലനിൽക്കുന്നു എങ്കിലും ക്രിസ്തുവിന് മുമ്പ് 2070 മുതൽ 1600 വരെയുള്ള കാലഘട്ടങ്ങളിൽ മഞ്ഞ നദി എന്നറിയപ്പെട്ടിരുന്ന ഹുവാങ്ഹേ നദീതടങ്ങളിലെ മധ്യ സമതല പ്രദേശങ്ങൾ കേന്ദ്രീകരിച്ച് സിയ രാജാക്കന്മാർ ഭരണം നിർവഹിച്ചിരുന്നു എന്ന് വിശ്വസിക്കപ്പെടുന്നു. യു the great ആണ് സിയ രാജവംശ സ്ഥാപകൻ. ചൈനീസ് ചരിത്രത്തിൽ തന്നെ ഇന്നും ചൈനീസ് ജനത ദൈവതുല്യനായിട്ടാണ് യു the ഗ്രേറ്റിനെ ജനങ്ങൾ കാണുന്നത്. കാരണം ഒരു കാലഘട്ടത്തിൽ ഹുവാങ്ഹേ നദിയിൽ അനിയന്ത്രിതമായ പ്രളയം സർവ്വസാധാരണമായിരുന്നു. ജനങ്ങളുടെ കൃഷിയിടങ്ങളും വാസസ്ഥലങ്ങളും പ്രളയത്തിന് അടിപ്പെടുന്നതോടൊപ്പം ലക്ഷക്കണക്കിന് മനുഷ്യരുടെ ജീവനും അപഹരിച്ച ഹുവാങ്ഹേ നദിയുടെ പ്രളയം, ദുരിതപൂർണമായ ആ മഹാപ്രളയത്തെ വരുതിയിൽ നിർത്തിയ മഹാനാണ് യു the great. തടയിണകളൊക്കെ നിർമ്മിച്ച് അദ്ദേഹത്തിന്റെ പിതാമഹന്മാർ ഈ പ്രളയത്തെ നിയന്ത്രിക്കുവാനായിട്ട് പല ശ്രമങ്ങൾ നടത്തിയിരുന്നുവെങ്കിലും അതൊക്കെ പരാജയപ്പെടുകയാണ് ഉണ്ടായത്. യു ആകട്ടെ നദിയുടെ ഭൂപ്രകൃതിക്കും ഒഴുക്കും ഒക്കെ മനസ്സിലാക്കി വളരെ ആഴത്തിൽ നിരവധി കനാലുകൾ നിർമ്മിച്ച് ജലത്തിന്റെ ഗതി തിരിച്ചുവിട്ട് കടലിലേക്ക് എത്തിച്ച് അങ്ങനെ ഒരു മഹാപ്രളയത്തിൽ നിന്നും രാജ്യത്തെ രക്ഷിച്ച മനുഷ്യനാണ് യു the great. എക്കാലവും അദ്ദേഹം ചൈനീസ് ജനതയുടെ മനസ്സിൽ സിയ രാജവംശ സ്ഥാപകനായും ഒപ്പം ദൈവതുല്യനായും തിളങ്ങി നിൽക്കുന്നു. വ്യക്തമായ തെളിവുകളോടെ അംഗീകരിക്കപ്പെട്ട ചൈനയിലെ ആദ്യത്തെ രാജവംശം എന്ന് പറയുന്നത് ചെങ് ടാങ് സ്ഥാപിച്ച ഷാങ് രാജവംശമാണ്. ഷാങ് രാജവംശത്തിന്റെ അംഗീകരിക്കപ്പെട്ട തെളിവുകൾ ലഭിക്കുവാനും ചില കാരണങ്ങളുണ്ട്. അവരുടെ ഭരണകാലത്ത് രാജാക്കന്മാരുടെയും പ്രവാചകന്മാരുടെയും അവരുടെയൊക്കെ ഭാവി പ്രവചിക്കുന്നതിനായി ചില ചോദ്യങ്ങൾ ആമയുടെ തോടിലോ മൃഗങ്ങളുടെ തോലിലുമൊക്കെ കൊത്തിവെക്കുന്ന ഒരു എഴുത്തു സമ്പ്രദായം ഷാങ് ഭരണകാലഘട്ടത്തിൽ നിലനിന്നിരുന്നു. അന്നത്തെ ആ എഴുത്ത് രീതി തന്നെയാണ് ആധുനിക ചൈനയുടെ ലിപികളുടെ അടിസ്ഥാനം. മാത്രമല്ല, വെങ്കലം ഉപയോഗിച്ചുള്ള നിർമ്മാണ പ്രവർത്തനങ്ങൾ അക്കാലത്തെ അതിവിദഗ്ധമായി തന്നെ ചെയ്തു വന്നിരുന്നു. അതിനാൽ ഷാങ് രാജവംശത്തിന്റെ BC 1600 മുതൽ 1040 വരെ നീണ്ട കാലഘട്ടം ചൈനയുടെ സുവർണയുഗം എന്നാണ് അറിയപ്പെടുന്നത്. പ്രധാനമായും ഷാങ് ഡി എന്നറിയപ്പെടുന്ന ദൈവത്തെ ആരാധിച്ചിരുന്ന ആ കാലത്ത് നരബലികളും സർവ്വസാധാരണമായി നടത്തി വന്നിരുന്നു. BC 1046 ഷൗ രാജവംശം ഷാങ് രാജവംശത്തെ കീഴടക്കി ഒരു ദീർഘകാലം BC 256 വരെ ഭരിച്ചിരുന്നു. മാൻഡേറ്റ് ഓഫ് ഹെവൻ, സ്വർഗത്തിന്റെ ആജ്ഞ, ഇങ്ങനൊരു ആശയം അവതരിപ്പിച്ചുകൊണ്ടാണ് ഷൗ രാജവംശം രംഗത്ത് വരുന്നത്. ചൈന ഭരിക്കാനുള്ള അവകാശം ഒരു ചക്രവർത്തിക്ക് ലഭിക്കുന്നത് സ്വർഗത്തിൽ നിന്നുള്ള അനുവാദത്തെ തുടർന്നാണ് എന്ന് അവർ ജനങ്ങളെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അങ്ങനെ ഷാങ് രാജവംശത്തെ തങ്ങൾ അട്ടിമറിച്ച് അധികാരത്തിൽ ഏറിയതിനെ അവർ ന്യായീകരിക്കുകയായിരുന്നു. എന്നാൽ തങ്ങൾ നടത്തിയ അട്ടിമറിക്ക് ഒരു സ്വർഗീയ പരിവേഷം നൽകിയ ഷൗ രാജവംശത്തിന്റെ ആശയങ്ങൾ പിൽക്കാലത്ത് രാജവംശങ്ങളുടെ കുടുംബ തുടർച്ചയെ പലപ്പോഴും ചോദ്യം ചെയ്തിട്ടുണ്ട്. ഷൗ രാജവംശ കാലഘട്ടത്തിന്റെ രണ്ട് സുപ്രധാന താരങ്ങളായി കൺഫ്യൂഷ്യസും ലാവോസും അവതരിക്കുന്നു. കൺഫ്യൂഷ്യസിന്റെ ആശയങ്ങൾ കുടുംബ ബന്ധങ്ങൾക്കും ധാർമ്മികമായ ഭരണത്തിനും ഊന്നൽ നൽകി ശബ്ദമുയർത്തി നിന്നപ്പോൾ ലാവോസിന്റെ ടാവോയിസം ലാളിത്യത്തോടെ ജീവിക്കാനും പ്രകൃതിയുമായി ഇണങ്ങി ജീവിക്കുവാനും ഒക്കെയുള്ള ഉപദേശങ്ങളുമാണ് നൽകുന്നത്.
BC 222 വരെ നീണ്ട ഷൗ രാജവംശത്തിന്റെ ഭരണത്തിനെ അന്ത്യം കുറിച്ചുകൊണ്ട് പിന്നീട് ചിൻ ഷി ഹുവാങ് ചിതറി നിന്ന 7 രാജ്യങ്ങളെയും ഏകീകരിച്ചുകൊണ്ട് ഒരു സാമ്രാജ്യമാക്കി മാറ്റി ചൈനയിലെ ആദ്യത്തെ ചക്രവർത്തിയായി. ചിൻ രാജവംശത്തിന്റെ AD 1912 വരെ നീളുന്ന അതിദീർഘമായ ഭരണകാലഘട്ടങ്ങളിൽ അളവുകളും തൂക്കങ്ങളും ഏകീകരിക്കുന്ന സമ്പ്രദായം നിലവിൽ വന്നിരുന്നു. ചൈനയിലെ വൻമതിൽ നിർമ്മാണവും ആരംഭിക്കുന്നത് ആ കാലത്താണ്. ചിൻ രാജവംശത്തിന് ശേഷം Han, Sui, Tang, Song, Yuan, Ming തുടങ്ങി ഒട്ടേറെ രാജാക്കന്മാർ മാറി മാറി ഭരിച്ച് AD 1644 ആയപ്പോഴേക്കും ചൈനയുടെ അവസാനത്തെ രാജവംശമായ ചിങ് രാജവംശത്തിന്റെ കയ്യിൽ ഭരണം എത്തിപ്പെടുന്നു. 19-ാം നൂറ്റാണ്ടിൽ നടന്ന കറുപ്പ് യുദ്ധവും വിദേശ ശക്തികളുമായുള്ള യുക്തിരഹിതമായ ഉടമ്പടി സമ്പ്രദായങ്ങളും ഒക്കെ കാരണം ചൈനയ്ക്ക് തങ്ങളുടെ പരമാധികാരവും ഒട്ടേറെ ഭൂപ്രദേശങ്ങളും ഒക്കെ നഷ്ടമാകുവാനായിട്ട് കാരണമായി. ജനം ചിങ് ഭരണകൂടത്തെ വെറുക്കുവാൻ തുടങ്ങി. ഒന്നാം ചൈന ജാപ്പാനീസ് യുദ്ധത്തിൽ ചൈന പരാജയപ്പെട്ടു. അന്ന് ചൈനയുടെ ജനസംഖ്യയിൽ ഭൂരിപക്ഷം നിൽക്കുന്നത് ഹാൻ എന്ന വംശജരായിരുന്നു. ഒരു ന്യൂനപക്ഷമായ മുജു വംശത്തിൽപ്പെട്ടവരാണ് ചിങ് രാജവംശം. അങ്ങനെ ഒരു വംശീയ ഭിന്നതയും അവിടെ സൃഷ്ടിക്കപ്പെടുന്നു. പാശ്ചാത്യ രാജ്യങ്ങളെല്ലാം വൻ പുരോഗതി പ്രാപിച്ച് മുമ്പോട്ട് കുതിച്ചുയരുമ്പോൾ ചിങ് രാജവംശത്തിന്റെ ബുദ്ധിഹീനമായ ഭരണത്തിന്റെ കീഴിൽ ചൈന ഒരു ആമയെപ്പോലെ ഇഴഞ്ഞിഴഞ്ഞ് നീങ്ങുന്നത് രാജ്യത്തെ ബുദ്ധിജീവികളെയും സൈനികരെയും ഒക്കെ നിരാശപ്പെടുത്തി. ഒടുവിൽ രാജ്യത്തിന്റെ അതിവിപുലമായ റെയിൽവേ ലൈനുകൾ വിദേശ രാജ്യങ്ങൾക്ക് വിൽക്കുവാനും കൂടി തീരുമാനിച്ചതോടെ ഭരണകൂടത്തിനെതിരെയുള്ള വിപ്ലവം അണപൊട്ടിയൊഴുകി. ഡോക്ടർ സന്യാൽസെന്നിന്റെ ടുങ് മെങ് ഹുയി എന്ന വിപ്ലവ സംഘടനയുടെ നേതൃത്വത്തിൽ ദേശീയത, ജനാധിപത്യം, ഉപജീവനം എന്നീ മുദ്രാവാക്യങ്ങളുമായി ജനം തെരുവിലിറങ്ങി. 1911 ഒക്ടോബർ 10-ന് ഹുബൈയിലെ വ്യൂചാങ്ങിൽ നിന്ന് സൈനിക വിഭാഗങ്ങളിലെ ഉദ്യോഗസ്ഥരിൽ നിന്ന് ആരംഭിച്ച കലാപം രാജ്യത്തിന്റെ എല്ലാ പ്രവിശ്യകളിലേക്കും അതിവേഗം ഒരു കാട്ടുതീ പോലെ ആളിപ്പടരുന്നു. 15-ൽ പരം നാട്ടുരാജ്യങ്ങൾ ചെങ് രാജവംശത്തിന്റെ അധീനതയിൽ നിന്നും സ്വയം സ്വാതന്ത്ര്യം പ്രഖ്യാപിച്ചു. 1912 ജനുവരി 1-ന് നാൻജിങ്ങിൽ വെച്ച് റിപ്പബ്ലിക് ഓഫ് ചൈന സ്ഥാപിക്കപ്പെട്ടതായി പ്രഖ്യാപിച്ചു. സൺ യാറ്റ് സെൻ റിപ്പബ്ലിക് ചൈനയുടെ ആദ്യത്തെ താൽക്കാലിക പ്രസിഡന്റായി. ഫെബ്രുവരി 12-ാം തീയതി അവസാനത്തെ ചക്രവർത്തിയായ 6 വയസ്സുകാരൻ പൂയി സ്ഥാനമൊഴിഞ്ഞതോടെ 2000 വർഷത്തോളം നീണ്ടുനിന്ന ചൈനയിലെ സാമ്രാജ്യത്വത്തിന് അന്ത്യം കുറിക്കുന്നു. ചൈനീസ് കലണ്ടറിലെ സിൻഹായ് വർഷത്തിലാണ് ഈ വിപ്ലവം നടന്നത്. അതിനാൽ ഈ വിപ്ലവത്തെ സിൻഹായ് വിപ്ലവം എന്ന് വിളിക്കപ്പെടുന്നു. റിപ്പബ്ലിക് ചൈന പിന്നീട് ഒരു കൊടിയ ആഭ്യന്തര യുദ്ധത്തിലേക്ക് എത്തിപ്പെടുന്നുണ്ട്. മാവോ സേതുങ്ങിന്റെ ചൈനീസ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയും കൊമിങ്താങ് പാർട്ടിയും തമ്മിലുള്ള അധികാരത്തിനും ആശയ സമന്വയത്തിനുമായിട്ടുള്ള പോരാട്ടങ്ങൾ നിരന്തരം തുടർന്നു. 1927 മുതൽ 1949 വരെ നീണ്ട കൊടിയ പോരാട്ടങ്ങൾക്കൊടുവിൽ മാവോയുടെ chinesecummunistparty അധികാരത്തിൽ വരുന്നു. കർഷകരുടെയും തൊഴിലാളികളുടെയും സാധാരണക്കാരുടെയും പ്രിയ നേതാവായിരുന്ന mavosethung രാജ്യത്തെ കാർഷികപരമായും വ്യവസായപരമായും ഒക്കെ അത്യുന്നതിയിലെത്തിക്കാൻ വേണ്ടി പല പരിഷ്കാരങ്ങളും നടപ്പിൽ വരുത്തുന്നു. അവയിൽ പല ആശയങ്ങളും രാജ്യത്തെ ഒരു ലോകശക്തി ആക്കുവാനുള്ള വിത്തുകൾ വിതയ്ക്കുന്നു. എങ്കിലും അദ്ദേഹം നടപ്പിൽ വരുത്തിയ അല്ലെങ്കിൽ നടപ്പിൽ വരുത്തുവാൻ ശ്രമിച്ച പല പല ആശയങ്ങളും ഒരു വലിയ ബുദ്ധിശൂന്യതയായിട്ട് ഭവിക്കുന്നതും നമുക്ക് കാണാം. ഉദാഹരണത്തിന്, കൃഷി മാത്രം പരിചിതമുണ്ടായിരുന്ന സാധാരണ ജനങ്ങളെ കൊണ്ട് ഇരുമ്പുൽപാദനം നിർബന്ധമായി നടപ്പിലാക്കുവാനായിട്ട് ശ്രമിക്കുമ്പോൾ കൃഷിയും വ്യവസായവും ഒരേപോലെ അധപ്പതിക്കുന്നതാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. എങ്കിലും മാവോയുടെ കാലത്ത് ഭൂപരിഷ്കരണത്തിലൂടെ ചൈനയെ ഒരു സോഷ്യലിസ്റ്റ് പാതയിലേക്ക് നയിച്ചു എന്നത് യാഥാർത്ഥ്യമാണ്. എങ്കിലും രാജ്യത്തിന്റെ വൻ സാമ്പത്തിക തകർച്ചയും ഭരണകൂടത്തോടുള്ള എതിർപ്പുകളെ തുടർന്നുള്ള വൻ നരഹത്യകളും ഒക്കെ മാവോയുടെ ഭരണത്തിന്റെ തിക്തഫലങ്ങളാണ്. മാവോയുടെ മരണം വരെ ചൈനയുടെ സ്ഥിതി അത്യാവശ്യം ശോകമായി തന്നെ തുടർന്നിരുന്നു. ദാരിദ്ര്യത്താലും സാമ്പത്തിക തകർച്ചയാലും സാമൂഹിക അസ്വസ്ഥതകളാലും പുറം ലോകവുമായി ഒരു ബന്ധവുമില്ലാതെ നീറിപ്പുകഞ്ഞുകൊണ്ടിരുന്ന ചൈനയ്ക്ക് ഒരു മിശിഹ ആയി 1978-ഓടെ ഒരു മനുഷ്യൻ വരുന്നു, ടെങ് xiaoping. മാവോയുടെ മരണശേഷം ഗ്യാങ് ഓഫ് ഫോർ, നാലു പേരുടെ സംഘം xiaoping ഇന്റെ നേതൃത്വത്തിൽ ചൈനയെ രക്ഷിക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമായി അധികാരം പിടിച്ചെടുക്കുവാൻ വേണ്ടി ശ്രമിക്കുന്നു. മാവോയുടെ പിൻഗാമിയായിരുന്ന ഹുവാ ഗുവോഫെങ് അവരെ അറസ്റ്റ് ചെയ്ത് ജയിലിലടച്ച് ആ വിപ്ലവത്തിന് മുളയിലെ അന്ത്യം കുറിക്കുന്നു. എന്നാൽ 1978-ഓടെ കഥയാകെ മാറി. chinesecummunistpartyക്കുള്ളിൽ തന്നെ ജനങ്ങളുടെ ശക്തമായ പിന്തുണയോടെ xiaoping രാജ്യത്തിന്റെ പരമോന്നത നേതാവായി. അദ്ദേഹത്തിന്റെ റീഫോം ആൻഡ് ഓപ്പണിംഗ് അപ്പ് പരിഷ്കരണവും തുറന്നുകൊടുക്കലും എന്ന നയം രാജ്യത്തിന്റെ സാമ്പത്തിക സ്ഥിതിക്ക് ഒരു പുത്തൻ ഉണർവേകുന്നു. മാവോയുടെ സോഷ്യലിസത്തെ കമ്പോള സമ്പദ് വ്യവസ്ഥയുടെ ഗുണഭോക്താവാക്കി അദ്ദേഹം പുതിയൊരു സോഷ്യലിസം ലോകത്തിന് മുമ്പിൽ അവതരിപ്പിക്കുന്നു. കർഷകർക്ക് സ്വന്തമായി ഭൂമി പാട്ടത്തിനെടുക്കുവാനും അവർക്കാവശ്യമുള്ളത്ര ഉൽപ്പന്നങ്ങൾ വിൽക്കുവാനുമുള്ള വിപണിയും അദ്ദേഹം ആരംഭിച്ചു. കാർഷിക മേഖലയിൽ വൻ കുതിച്ചുചാട്ടം തന്നെ ഉണ്ടായി. ചെറുകിട സംരംഭങ്ങളും പ്രാദേശിക വ്യവസായങ്ങളുമൊക്കെ തഴച്ചു വളർന്നു. വ്യവഹാരങ്ങൾ വളരെ സുഗമമായി തന്നെ നടക്കുവാനുള്ള നികുതി ഇളവുകളും കമ്പോള നിയമങ്ങളുമൊക്കെ അദ്ദേഹം അനുവദിച്ചു കൊടുക്കുന്നു. പാശ്ചാത്യ രാജ്യങ്ങളിൽ നിന്ന് വൻ നിക്ഷേപങ്ങൾ ചൈനയിലേക്ക് ആകർഷിക്കുന്നു. പൂച്ച കറുത്തതായാലും വെളുത്തതായാലും എലിയെ പിടിക്കുന്നതാണ് പ്രധാനം. ഇതാണ് ടെങ്ങിന്റെ തത്വം. സിദ്ധാന്തങ്ങളും പ്രത്യയശാസ്ത്രങ്ങളും ജനങ്ങളുടെ ജീവിത നിലവാരം ഉയർത്തുന്നതായിരിക്കണം. ഇതാണ് കറുത്ത പൂച്ചയാണോ വെളുത്ത പൂച്ചയാണോ എന്ന ആശയത്തിന്റെ തത്വം. മാവോയിൽ അദ്ദേഹം 70% ശരിയും 30% തെറ്റും ആരോപിക്കുന്നു. തെറ്റുകൾ പരമാവധി ഒഴിവാക്കി രാജ്യത്തിന് വേണ്ടി ഒട്ടേറെ ഒട്ടേറെ ശരികൾ ചിന്തിച്ച് നടപ്പിൽ വരുത്തിയ ടെങ് xiaoping, ഈ പേര് നമുക്കും ഓർമ്മയിൽ വയ്ക്കാം. 1904 ഓഗസ്റ്റ് 22-ന് ചൈനയിലെ സിച്ചുവാനിൽ ഒരു ധനിക കർഷക കുടുംബത്തിൽ ജനിച്ച xiaoping ഉപരിപഠനമൊക്കെ നടത്തുന്നത് ഫ്രാൻസിലാണ്. അവിടെ വെച്ച് അദ്ദേഹം കമ്മ്യൂണിസ്റ്റ് ആശയങ്ങളിൽ ആകൃഷ്ടനായി വിപ്ലവ പ്രവർത്തനങ്ങളിലൊക്കെ സജീവമായി. മാവോയുടെ പ്രസിദ്ധമായ ലോങ് മാർച്ചിൽ പോലും അദ്ദേഹം പങ്കെടുത്തിരുന്നു. പിന്നീട് ചൈനയെ നരകത്തിൽ നിന്ന് രക്ഷിച്ച് ആഗോളതലത്തിൽ പ്രൗഢിയോടെ നിൽക്കുന്ന ഒരു ചൈനയെ സൃഷ്ടിച്ചുകൊണ്ട് ടെങ് xiaoping 1997-ൽ തൻ്റെ 92-ാമത്തെ വയസ്സിൽ അന്തരിച്ചു. xiaoping ഇന്റെ കാലശേഷം വന്നവരൊക്കെ അദ്ദേഹത്തിന്റെ നയങ്ങളെ പരിഷ്കരിക്കുകയും പിന്തുടരുകയും ചെയ്യുന്ന ചില അനായാസകരമായ നടപടികൾ പിന്തുടർന്നാൽ മാത്രം മതിയായിരുന്നു. പിന്നീട് ജിയാങ് സെമിന്റെ കാലത്താണ് 2001-ൽ ചൈന ലോക വ്യാപാര സംഘടനയായ WTOയിൽ അംഗമാവുന്നത്. ഹുജിൻഡാവോ 2002 മുതൽ 2012 വരെ ചൈനയുടെ നേതാവായിരുന്നു. അദ്ദേഹം രാജ്യത്തെ സാമൂഹിക സാമ്പത്തിക അസമത്വങ്ങൾ ഇല്ലാതാക്കുവാനായി ഒട്ടേറെ നടപടികൾ കൈക്കൊണ്ടു. ഈ കാലത്താണ് ചൈന ആഗോള നിലവാരത്തിൽ ഒരു സാമ്പത്തിക ശക്തിയായി മാറുവാനായിട്ട് ആരംഭിക്കുന്നത്.
2012 മുതൽ ഇന്നോളം ചൈനയുടെ നേതാവായി തുടരുന്ന ഷി ജിൻപിങ്ങിനെയും നമുക്കറിയാം. അഴിമതി സമ്പൂർണമായി നിർമ്മാർജ്ജനം ചെയ്യുക എന്നതാണ് ഷി ജിൻപിങ്ങിന്റെ യഥാർത്ഥ ലക്ഷ്യം. രാജ്യത്തിന്റെ ആഗോള സ്വാധീനം വർദ്ധിപ്പിക്കുന്നതിനായി ഏഷ്യ, യൂറോപ്പ്, ആഫ്രിക്ക ഇവയെല്ലാം തമ്മിൽ ബന്ധിപ്പിക്കുന്ന കൂറ്റൻ അടിസ്ഥാന സൗകര്യ വികസനങ്ങളാണ് അദ്ദേഹം വിഭാവന ചെയ്യുന്നത്. ബെൽറ്റ് ആൻഡ് റോഡ് ഇനിഷ്യേറ്റീവ് എന്നതാണ് ആ പദ്ധതി. 2018-ലെ ചൈനയുടെ ഭരണഘടനയിൽ തന്നെ മാറ്റം വരുത്തിയ അദ്ദേഹത്തിന്റെ നടപടി ഏകാധിപത്യപരമായി ആ ഭരണം തുടരുവാൻ തന്നെ അനുമതി നൽകുന്നതാണ്. നിലവിൽ ഷി ജിൻപിങ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറിയും സെൻട്രൽ മിലിറ്ററി ചെയർമാനും ആണ്. നമുക്ക് തോന്നും എവിടെയൊക്കെയോ ജനാധിപത്യം അപ്രസക്തമാകുന്നത് പോലെ. രാജ്യം ഒരു വൻ സാമ്പത്തിക ശക്തിയായി മാറുന്ന നല്ല വശം മാത്രം നമുക്ക് കാണാം. ഡ്യൂപ്ലിക്കേറ്റുകളെ ഇറക്കി ഒട്ടേറെ ഇലക്ട്രോണിക്സ് ഭീമന്മാരെ മുട്ടുകുത്തിച്ച ചൈന ഇന്ന് ക്വാളിറ്റിയിലേക്ക് തിരിഞ്ഞിരിക്കുന്നു. ഇന്റർനെറ്റിലും സോഫ്റ്റ്വെയറുകളിലും നിർമ്മാണ പ്രവർത്തനങ്ങളിലും ഊർജ നിർമ്മാണത്തിലും കൃഷിയിലും എല്ലാ മേഖലകളിലും സ്വാശ്രയത്വം നേടിയ ചൈന നമുക്കൊരു പാഠമാണ്. താരിഫും വ്യാപാര നിയന്ത്രണങ്ങളുമൊക്കെ തൊഴിലില്ലായ്മ സൃഷ്ടിക്കുമ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ സ്വന്തം വിഭവങ്ങൾ അനുഭവിക്കാനും ആവശ്യക്കാർക്ക് വിൽക്കുവാനും ചെയ്യുവാനും കഴിയുന്ന ഒരു നിലവാരത്തിലേക്ക് ഒരു രാജ്യത്തെ ഉയർത്തിക്കൊണ്ടുവരണം. അതിനുള്ള മാതൃക നമ്മുടെ അയൽക്കാരനെ കണ്ട് നമുക്ക് പഠിക്കേണ്ടതുണ്ട്. അതിനിലവാരമുള്ള സൂട്ടും കോട്ടും വാച്ചും കണ്ണടയും മൊബൈലും എല്ലാം വിദേശികളുടെ ഉപയോഗിച്ചുകൊണ്ട് വരൂ, നമുക്ക് നമ്മളുടെ സ്വന്തം ഉൽപ്പന്നങ്ങൾ മാത്രം ഉപയോഗിക്കാം എന്ന് ഉപദേശിക്കാതെ ഗുണമേന്മയുള്ള ഉൽപ്പന്നങ്ങൾ സൃഷ്ടിക്കുവാനുള്ള അവസരങ്ങൾ നമ്മുടെ സ്വന്തം രാജ്യത്ത് സൃഷ്ടിക്കുകയാണ് വേണ്ടത്. ബുദ്ധിയും കഴിവും ഭാവനാസമ്പന്നതയുമായ ഇന്ത്യൻ ജനതയ്ക്ക് അവസരങ്ങൾ മാത്രമാണ് വേണ്ടത്. ഒരു നിസ്സാര ധാന്യ പൊടിപ്പുമില്ല് തുടങ്ങുവാൻ പോലും നിയമത്തിന്റെ നൂലാമാലകളിൽപ്പെട്ട് ആ ശ്രമം ഉപേക്ഷിക്കേണ്ടി വന്ന് അന്യരാജ്യത്ത് ജോലി തേടിപ്പോകേണ്ടി വന്ന അനുഭവങ്ങൾ കണ്ടും അനുഭവിച്ചുമുള്ള വേദനയോടെയാണ് ഈ വാക്കുകൾ ഞാൻ പറയുന്നത്. അമേരിക്കയും ചൈനയും വളർന്നു നിൽക്കുന്നത് അസൂയയോടെ നോക്കി നിൽക്കുവാനല്ല. ഇവിടെ ഈ മണ്ണിൽ മതവും രാഷ്ട്രീയവും വർഗവും വർണ്ണവും പറഞ്ഞ് രാജ്യം കുട്ടിച്ചോറാക്കാതെ വരും തലമുറകളെങ്കിലും ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ തലയെടുപ്പോടെ നിൽക്കുവാൻ, അഭിമാനത്തോടെ നിലകൊള്ളുവാൻ, ഞാനൊരു ഇന്ത്യക്കാരനാണ് എന്ന് പറയുവാൻ നമുക്ക് കണ്ടുപിടിക്കാം നമ്മുടെ അയൽക്കാരനെ, ചൈനയെ.